C P I എമ്മിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിന് pm shri നടപ്പിലാക്കണം എന്ന വാശിയിൽ അവർ മുന്നോട്ട് പോവുകയാണ്. സി പി ഐയുടെ എതിർപ്പ് അവിടെ ഉള്ളപ്പോൾ പോലും ഒറ്റയ്ക്ക് തീരുമാനം എടുക്കുകയാണ്. എന്നിട്ട് അത് ചോദിക്കുമ്പോൾ വി വി ശിവൻകുട്ടി പറയുന്നത് സി പി ഐ ഞങ്ങൾ ഡീൽ ചെയ്തതെന്നാണ്. വളരെ ലഘുവായിട്ട്, ഒരു പ്രധാനപ്പെട്ട കക്ഷിയാണ് രണ്ടാമത്തെ കക്ഷി, അത് ഞങ്ങൾ പറഞ്ഞ് തീർത്തോളാം എന്ന് വെച്ചാൽ അവരുടെ എതിർപ്പിനെ ഞങ്ങൾ ആ മട്ടിലേ പരിഗണിക്കുന്നുള്ളൂ എന്നുള്ള ലഘു സ്വഭാവത്തിൽ അദ്ദേഹം അതിനെ കൈകാര്യം ചെയ്തത്. എന്നിട്ട് ഇതിനുള്ള മറുപടി വരുന്നുണ്ടോ? ഇല്ല. നമ്മുടെ കുട്ടികൾക്ക് അവകാശപ്പെട്ടതിൽ ആയിരത്തഞ്ഞൂറ് കോടി രൂപ എന്ന്. ആയിരത്തഞ്ഞൂറ് കോടി രൂപയ്ക്ക് നമുക്ക് വിറ്റ് കളയാൻ കഴിയുന്നതാണോ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന നയം? ഞങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഗുജറാത്ത് കലാപം ഗുജറാത്തിൽ പഠിപ്പിക്കുന്നില്ല, ഞങ്ങൾ പഠിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ വിദ്യാഭ്യാസ നയം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കേരളത്തിൻ്റെ അടിത്തറയാണ്, ഞങ്ങളുടെ മതനിരപേക്ഷ അടിത്തറയാണ്, ഞങ്ങളുടെ രാജ്യത്തെ ഏറ്റവും മികച്ച സ്റ്റേറ്റാക്കി ഞങ്ങളെ ക്വാളിറ്റേറ്റീവായി നിലനിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഞങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയും അതിൻ്റെ പരിശുദ്ധിയും. അത് പൊല്യൂട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്ന ഒരു പദ്ധതിക്ക് നിന്ന് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാൻ സി പി എമ്മിന് ഒന്നാമത് കഴിയേണ്ടതുണ്ട്. രണ്ടാമത്, ഈ pm shri പദ്ധതി എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ പദ്ധതി മാത്രമാണ്, അതുവഴി ഈ കാവ്യവൽക്കരണമൊന്നും വരില്ല എന്ന് പറയുന്ന ചില സി പി എമ്മാരെയും കാണുന്നുണ്ട്. പക്ഷേ സാർ, കേന്ദ്ര സർക്കാരിന് കൃത്യമായ പദ്ധതിയുണ്ട്. കാരണം ഈ pm shri നിങ്ങൾ സമ്മതിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊന്നിനും പൈസ തരില്ല എന്ന് പറയുന്നു. അപ്പോൾ കേരളം പോലൊരു സ്റ്റേറ്റിൽ ഓൾറെഡി ഒരു വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പുരോഗമനമൊക്കെ ഉണ്ടാക്കിയതാണല്ലോ, അവർ സൈൻ ചെയ്യുന്നില്ലേ പോട്ടെ എന്ന് വിചാരിക്കുന്നില്ലല്ലോ. pm shri sign ചെയ്തേ പറ്റൂ എന്ന് കേരളത്തോടും വാശി പിടിക്കുക. അതെന്തിനാണ്? pm shri അവരുടെ ഒരു പ്രധാന പ്രോജക്റ്റാണ്, അതുവഴിയാണ് അവർ ഈ സാധനം മൊത്തം കുത്തിച്ചെലുത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അത് സൈൻ ചെയ്തില്ലെങ്കിൽ ഇത് മുഴുവൻ ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞ് ആ സമ്മർദ്ദത്തിലാക്കുന്നത് അത് സൈൻ ചെയ്യിപ്പിക്കാനാണ്. അപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ സർവശിക്ഷാ അഭിയാൻ്റെയൊക്കെ ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അത് എന്തിനാണ്? ഈ ഈ സംഗതി നിങ്ങൾ നിങ്ങൾ നമ്മളെ സമ്മർദ്ദത്തിലാക്കി ഇതിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ വേണ്ടിയാണ്. ആ കൊണ്ടുവരേണ്ടത് അവരുടെ വലിയൊരു സംഗതി, ഒരു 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 അവരൊരു പ്രോജക്റ്റായിട്ട് കാണുന്നു എന്നതുകൊണ്ടാണ്. അത് മനസ്സിലാക്കുകയും അതിനകത്തൊരു ഒരു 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 പൊളിറ്റിക്കൽ പ്രതിരോധം തീർക്കുകയും ചെയ്യുന്നതിൽ സർക്കാർ എന്തുകൊണ്ട് പരാജയപ്പെട്ടു പോകുന്നു? എന്തുകൊണ്ട് രണ്ട് വർഷം കാത്തിരുന്നു? രണ്ട് വർഷം കഴിഞ്ഞ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം pm shri എന്ന് പറയുന്ന പ്രോജക്റ്റിലേക്ക് ഇൻ ചെയ്യാം എന്ന് സർക്കാർ തീരുമാനിക്കുന്നു. അപ്പോൾ ഒന്ന്, കേന്ദ്ര സർക്കാരുമായി ഞങ്ങൾ ഒരു ഏറ്റുമുട്ടലിനില്ല എന്ന സന്ദേശം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. കേന്ദ്ര സർക്കാരിനും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പുറത്ത് നിൽക്കുന്ന മനുഷ്യന്മാർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും എന്ന് സ്വാഭാവികമായിട്ടും ആക്ഷേപിക്കാമല്ലോ. ഞങ്ങൾ ഇതാ ഈ തെരഞ്ഞെടുപ്പ് സന്ധിയിൽ നിങ്ങൾ എവിടെയാണ് രാഷ്ട്രീയമായി പൊസിഷൻ ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരുമായി ഞങ്ങളൊരു തുറന്ന ഏറ്റുമുട്ടലിനില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ സർക്കാർ. നിങ്ങൾ കൊണ്ടിരുന്ന pm ശ്രീയോ നിങ്ങൾ റേഷൻ കടയിൽ പ്രധാനമന്ത്രിയുടെ പണം വെക്കണമെന്ന് പറയുന്ന കോ ബ്രാൻഡിങ്ങോ എന്തും ഞങ്ങൾ സമ്മതിക്കാം എന്ന നില സ്വീകരിക്കുകയാണ്. എന്ത് ഗുണം? പ്രത്യേകിച്ചൊരു ഗുണവും കേരളത്തിനില്ല. ആയിരത്തി നാനൂറ് കോടി രൂപ ഗഡുക്കളായി അഞ്ച് വർഷം കൊണ്ട് കിട്ടുന്നത് കേരളത്തിന് വലിയ നേട്ടമൊന്നുമല്ല. കേരളം ഉയർത്തിപ്പിടിക്കുന്ന അതിൻ്റെ നയവുമായി വെച്ച് നോക്കുമ്പോൾ അതിനെ അതിനെ തുലനപ്പെടുത്താനേ കഴിയാത്ത പൈസയാണെന്ന്. അപ്പോൾ ആ നയം പ്രഖ്യാപിക്കുന്നത് എന്തിനാണ് എന്നവർ വിശദീകരിക്കണം. രണ്ടാമത്തെ കാര്യം, സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയാണ് ഇതിൽ പ്രതിഷേധം ഉയർത്തുന്നത്. സി പി ഐ ഇതിന് മുമ്പ് പ്രതിഷേധം ഉയർത്തിയ സംഭവമാണ് തൃശ്ശൂരിലെ പൂരം കലക്കലാണ്.
പൂരം കലക്കൽ ഒരു ആസൂത്രിതമായ പ്രവൃത്തിയായിരുന്നുവെന്നും ആ പൂരം കലക്കലിൻ്റെ ബെനിഫിഷ്യറി ബി ജെ പി ആയിരുന്നുവെന്നും അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്നും അതിനകത്ത് നമ്മൾ സീരിയസ് ആയിട്ട് നമ്മളതിൽ ഇടപെടണമെന്നും പല കുറി സി പി ഐയുടെ മന്ത്രിമാരടക്കമുള്ള ആൾക്കാർ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി ഇപ്പോൾ സംരക്ഷിച്ചു പിടിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥൻ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത ആളാണെന്ന് കെ രാജൻ മൊഴി കൊടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. പക്ഷേ സി പി ഐക്ക് അവിടെ നിരാശപ്പെടേണ്ടി വന്നു. പൂരം കലക്കലിൽ ഇപ്പോഴും ഒരു എഫ് ഐ ആർ പോലുമില്ല എന്ന് മാത്രമല്ല, തൃശ്ശൂരുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വോട്ട് ചോരിയിൽ പോലും സീരിയസ് ആയിട്ട് സി പി എം ഇടപെട്ടില്ല എന്ന് നമ്മൾ കാണണം. രണ്ടാമത് ഇപ്പോൾ കാണുന്ന പി എം ശ്രീയാണ്. പി എം ശ്രീയിൽ പോകാൻ പിണറായി വിജയൻ തീരുമാനിച്ചിട്ടില്ല. പിണറായി വിജയൻ പോകുന്നതിന് മനസ്സിലാക്കുക, സി പി ഐയുടെ എതിർപ്പിനെ ഒരു പരിധി കവിഞ്ഞ് സഞ്ചരിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഈ രണ്ട് എപ്പിസോഡിൻ്റെയും പ്രത്യേകത എന്ന് ചോദിച്ചാൽ രണ്ടിടത്തും സി പി ഐ നിരാശപ്പെടുകയും ബി ജെ പി അതിൻ്റെ ബെനിഫിഷ്യറിയായി മാറുകയും ചെയ്യുന്നു. സി പി ഐയെ നിരാശപ്പെടുത്തിക്കൊണ്ട് നിരാശപ്പെടുത്തുന്ന എപ്പിസോഡിൻ്റെ സന്തോഷവാൻ ആരാണ്? സന്തോഷവാൻ ബി ജെ പി ആണ്. പി എം ശ്രീ വേണമെന്ന് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള മീറ്റിംഗിൽ പി എം ശ്രീ വേണമെന്ന് ആവശ്യപ്പെട്ട ഒരേ ഒരു സംഘടന എ ബി വി പി ആണ്. ബാക്കി എല്ലാവരും എതിർത്തു. ശരി, ഞങ്ങൾ ഹോൾഡ് ചെയ്യാണ് എന്നാണ് സർക്കാർ ആ സംഘടനകളെ അറിയിച്ചത്. ഇപ്പോൾ ആ വിദ്യാർത്ഥി സംഘടനകളോട് വീണ്ടും ഒരിക്കൽ കൺസൾട്ട് ചെയ്യുക പോലും ചെയ്യാതെ പി എം ശ്രീയിലേക്ക് സർക്കാർ ഒറ്റയ്ക്ക് പോവുകയാണ്. അപ്പോൾ ആരോ ആരാണ് പി എം ശ്രീ വേണമെന്ന് ആവശ്യപ്പെട്ടത്? A B V P. A B V പിയുടെ ആവശ്യം സർക്കാർ നടപ്പിലാക്കുന്നു. മറ്റ് വിദ്യാർത്ഥി സംഘടനകളോടെല്ലാം ചെയ്ത വാഗ്ദത്തം സർക്കാർ പാലിക്കാതെ പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് വിദ്യാർത്ഥി സംഘടനകളുടെ കൺസേൺ സർക്കാർ പരിഗണിക്കുന്നില്ല? എൻ ഇ പി നടപ്പിലാക്കാനുള്ള കുറുക്കു വഴിയാണെന്നുള്ള എന്താ ആധികാരികമായ സി പി ഐ നിലപാടിനെ എന്തുകൊണ്ട് സർക്കാർ പരിഗണിക്കുന്നില്ല? ഫണ്ട് കിട്ടും എന്നാണ് സർക്കാർ പറയുക. അങ്ങനെ ഫണ്ട് കിട്ടാനാണെങ്കിൽ നമുക്ക് നടപ്പിലാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഒരുപാട് വിഭജന പദ്ധതികളുണ്ട്. അതെല്ലാം ഫണ്ട് കിട്ടുന്നതിൻ്റെ പേരിൽ നമ്മൾ നടപ്പിലാക്കുമോ? നടപ്പിലാക്കുന്നുണ്ട്. കേരളത്തിൽ മാവോയിസ്റ്റുകൾ വലിയ ഭീഷണിയാണെന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന ഏർപ്പാട് ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ത്രെട്ടിൻ്റെ പേരിലുള്ള ഫണ്ട് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഫണ്ട് കിട്ടാൻ വേണ്ടി നമുക്ക് ഏത് തരത്തിലുള്ള കോംപ്രമൈസും എടുക്കാം എന്നത് ഒട്ടും ലോജിക്കലായിട്ടുള്ള കാര്യമല്ല. ആയിരത്തി നാനൂറ് കോടി രൂപ എന്ന് പറയുന്നതിൻ്റെ പാതി വിഹിതങ്ങളായി കിട്ടുന്നതിൻ്റെ പേരിലാണ് ഈ നിലപാട് സ്വീകരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. കേന്ദ്ര സർക്കാരിനോട് കുറച്ചുകൂടി ഞങ്ങൾ നിങ്ങളോട് വിധേയ സമീപനത്തിലാണുള്ളത്. ഞങ്ങളെ രാഷ്ട്രീയ ശത്രുക്കളായി കാണരുത്, ഞങ്ങളോട് ഭരണപരമായിട്ടുള്ള വിവേചനം കാണിക്കരുതെന്ന് സ്ഥാപിക്കാനോ അല്ലെങ്കിൽ രാഷ്ട്രീയ ശത്രുക്കളെ ആക്ഷേപിക്കുന്ന മറ്റു പലതരത്തിലുള്ള സംഗതികൾ അതിനകത്തുണ്ടാവും. അല്ലെങ്കിൽ അതിന് ക്ലാരിറ്റി വരുത്തേണ്ടത് ഗവൺമെൻറ്റാണ്.